Malappuram ത്ത് നിന്നും സമാനമായിട്ടുള്ള പ്രതികരണം വരികയാണ്. അവിടെ നിന്നുള്ള നാട്ടുകാരുടെ അനുഭവത്തിലേക്ക് ആദ്യം.
നല്ലൊരു മുഴക്കായിട്ടുള്ള ശബ്ദമായിട്ടാണ് കേട്ടത്. ഞാൻ വിചാരിച്ചു വീടിന്റെ മറ്റേ ടെറസിന്റെ മേലെ എന്തോ വന്ന് വീണ പോലെ ഉള്ള ഒരു സൗണ്ട്. അത്രയും ഭയങ്കര ശബ്ദത്തിലായിരുന്നു അത് കേട്ടത്. അതിന്റെ കൂടെ ചെറിയൊരു വൈബ്രേഷൻ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മളത് അത്ര അങ്ങോട്ട് കാര്യമാക്കിയില്ല, എന്താണെന്ന് മനസ്സിലായില്ല. പുറത്തോട്ട് വന്ന് നോക്കിയപ്പോ അങ്ങനെ പ്രത്യേകിച്ചൊന്നും കണ്ടില്ല. അങ്ങനെ എല്ലാ വീട്ടുകാരുടെ അടുത്തും ചോദിച്ചപ്പോഴും അത് അവർക്കെല്ലാം അനുഭവപ്പെട്ടിട്ടുണ്ട്.
ആ പുറത്ത് തിരുമ്പണ നേരത്തെ ശബ്ദം കേട്ടപ്പോ എന്താന്ന് അറിയില്ല, ഇടി വെട്ടണ പോലത്തെ അങ്ങനെ ഒരു ജാതി ശബ്ദത്തിൽ തന്നെ കേട്ടു. കുറച്ച് ഉറക്കമുള്ള ശബ്ദം തന്നെ കേട്ടത് ട്ടാ.
അരുൺ അമർനാഥുണ്ട്. അരുൺ, ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് അവരുടെ അനുഭവങ്ങൾ, ഉഗ്ര ശബ്ദമൊക്കെ കേട്ടു വയനാടിന് സമാനമായ രീതിയിൽ. എടപ്പാളിലാണോ പ്രതികരണം ഉണ്ടായത്?
അതെ പ്രതീക്ഷ, എടപ്പാൾ ഈ ചന്തക്കുന്ന് എന്ന് പറയുന്ന മേഖലയിലാണ്. അവിടെ നിന്നുള്ള പ്രതികരണങ്ങളാണ് നമ്മളിപ്പോൾ കേട്ടത്. ആദ്യം ഈ 10:15 കൂടിയാണ് ഈ ഒരു ശബ്ദം കേൾക്കുന്നത്, ഒരു മുഴക്കമാണ് കേട്ടത്. അപ്പോൾ എന്താണെന്ന് അവർക്ക് തിരിച്ചറിയാൻ അത് സാധിച്ചില്ല. അപ്പോൾ സമീപ പ്രദേശത്തുള്ളവരുമായൊക്കെ ബന്ധപ്പെട്ടപ്പോൾ അവരും ഇത്തരത്തിലൊരു ശബ്ദം കേട്ടതായി തന്നെ വിവരം അറിയിച്ചു. പിന്നീടാണ് 11 മണിയോടുകൂടി വയനാട്ടിലെ വാർത്ത ശ്രദ്ധയിൽപ്പെടുന്നത്. അങ്ങനെയാണ് ഇവർ ഈ വിവരം കൂടുതൽ പേരിലേക്ക് എത്തിക്കുന്നതും കൂടുതൽ പേരെ അറിയിക്കുന്നതും എന്നുള്ളതാണ് പറഞ്ഞത്. അത് കുറച്ച് ഉറക്കെ തന്നെയുള്ള ശബ്ദമാണ് കേട്ടതെന്നൊക്കെ പലരുടെയും പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വിവരം അധികൃതരെ ഇവർ അറിയിക്കുകയും ചെയ്തു. എന്നാലും റവന്യൂ വകുപ്പിന്റെ അധികൃതർ ഔദ്യോഗിക വിശദീകരണം എന്തായാലും വന്നിട്ടില്ല. അപ്പോൾ നാട്ടുകാർക്ക് ആശങ്കയുണ്ടായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ശരി, അരുൺ അമർനാഥാണ് വിവരങ്ങൾ നൽകിയത്. എടപ്പാളിലും സമാനമായ രീതിയിലുള്ള പ്രതികരണങ്ങൾ വരികയാണ്. അവിടെയും ഉഗ്രശബ്ദം കേട്ടു എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്.